നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മളിത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു യൂസ്ഡ് കാർ പർച്ചേസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് വാഹനത്തിൻ്റെ ഓണർഷിപ്പ്. സാധാരണയായിട്ടും യൂസ്ഡ് കാർ മാർക്കറ്റിൽ നമ്മൾ നോക്കി കഴിഞ്ഞാൽ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടാവും, സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടാവും, അങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ ഫോർത്ത് ഫിഫ്ത്ത് ഓണർഷിപ്പ് വരെയുള്ള വാഹനങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ എന്ന് പറഞ്ഞാൽ മാക്സിമം സിംഗിളോ അല്ലെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പിലോ ഉള്ള വാഹനങ്ങൾ എടുക്കുന്നതായിരിക്കും. അത് നമ്മൾ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തേർഡ് ഓണർഷിപ്പിലോ അല്ലെങ്കിൽ ഫോർത്ത് ഓണർഷിപ്പിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കൊരു മോണിറ്ററി ബെനിഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു പ്രൈസിങ്ങിന് തന്നെ നിങ്ങൾക്ക് ആ വെഹിക്കിൾ കിട്ടും. പക്ഷേ നിങ്ങളൊരു രണ്ടോ മൂന്നോ വർഷം ഉപയോഗിച്ചതിന് ശേഷം ആ വാഹനം കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് ഓണർഷിപ്പിലുള്ള വെഹിക്കിൾ കൊടുക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. നോർമലി നമ്മൾ സിംഗിൾ ഓണറോ അല്ലെങ്കിൽ സെക്കൻഡ് ഓണറോ ഉള്ള വാഹനം വിറ്റ് പോകുന്നത് പോലെ തേർഡ് ഓണർഷിപ്പിലോ അല്ലെങ്കിൽ ഫോർത്ത് ഓണർഷിപ്പിലോ ഒക്കെയുള്ള വെഹിക്കിളുകൾ വിറ്റ് പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഓണർഷിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് നമ്മളൊരു യൂസ്ഡ് കാർ നോക്കുമ്പോൾ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം കിലോമീറ്റർ ആണ്. അപ്പോൾ ആദ്യത്തെ കാര്യം നമ്മൾ പറഞ്ഞു ഓണർഷിപ്പാണ്. രണ്ടാമത്തെ കാര്യം വാഹനത്തിൻ്റെ കിലോമീറ്റർ ആണ്. നമുക്കറിയാം വളരെ ലോ കിലോമീറ്റർ ആയിട്ടുള്ള വാഹനങ്ങൾ നമുക്ക് എപ്പോഴും യൂസ്ഡ് കാറിൽ അവൈലബിൾ ആയിരിക്കും. 2000 കിലോമീറ്റർ, 5000 കിലോമീറ്റർ, 9000 കിലോമീറ്റർ ഒക്കെ ഓടിയ ഒരുപാട് വാഹനങ്ങൾ ഓട്ടോകാർട്ടിൽ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ കൂടിയിട്ടാണ് കിലോമീറ്റർ. ഇപ്പോൾ നമുക്ക് 1 ലക്ഷം കിലോമീറ്റർ വരെയൊക്കെയാണ് ഐഡിയലി നമുക്കൊരു യൂസ്ഡ് കാർ വാങ്ങുമ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത്. 1 ലക്ഷത്തിന് മുകളിലേക്കുള്ള വാഹനം എടുക്കുമ്പോൾ നമ്മളെപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അങ്ങനെയുള്ള വാഹനങ്ങൾ നിങ്ങൾ റീസെയിൽ ചെയ്യുന്ന സമയത്ത് പിന്നെ നിങ്ങൾക്കൊന്ന് സെയിൽ ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അതുപോലെ തന്നെയാണ് മെയിൻ്റനൻസുകളും. നമുക്ക് കിലോമീറ്റർ കൂടുതൽ ഓടുന്തോറും വാഹനത്തിൻ്റെ മെയിൻ്റനൻസുകളും അതിനനുസരിച്ചിട്ട് കൂടുതൽ വരും. അപ്പോൾ പ്രോപ്പർലി മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിൾ ആണല്ലോ എന്നുള്ളത് നമ്മൾ കിലോമീറ്റർ വെച്ച് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മുടെ ടൊയോട്ടയുടെ ഒരു വാഹനങ്ങളിലൊക്കെ കിലോമീറ്റർ ശരിക്കും പറഞ്ഞ ഒരു അപവാദമാണ് വാഹനത്തിൻ്റെ വാല്യൂ നിർണ്ണയിക്കുന്നതിൽ. കാരണം ടൊയോട്ടയിൽ അങ്ങനെ ആളുകൾ കിലോമീറ്റർ നോക്കാറില്ല. എന്നിരുന്നാൽ ലോ കിലോമീറ്റർ ഓടിയ ടൊയോട്ട വെഹിക്കിളിന് അതിൻ്റേതനുസരിച്ചിട്ടുള്ളൊരു മാർക്കറ്റ് വില കൂടുതൽ കിട്ടാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു 1 ലക്ഷത്തിന് മുകളിലേക്കുള്ള വാഹനമാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ആ ഒരു വാഹനം ഓപ്റ്റ് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ കാര്യമാണ് വാഹനത്തിൻ്റെ മെയിൻ്റനൻസ് ചെലവുകൾ. ആദ്യത്തെ കാര്യം നമ്മൾ പറഞ്ഞു വാഹനത്തിൻ്റെ ഓണർഷിപ്പ്, രണ്ടാമത്തെ കിലോമീറ്റർ, മൂന്നാമത്തെയാണ് വാഹനത്തിൻ്റെ മെക്കാനിക്കൽ കണ്ടീഷൻസ്. മെക്കാനിക്കൽ കണ്ടീഷൻസിനെ പറ്റി നമ്മൾ പറയുമ്പോൾ നമുക്ക് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനങ്ങളും ഉണ്ട്, അങ്ങനെ ഇല്ലാത്ത വാഹനങ്ങളും ഉണ്ട്. ഇപ്പം മിക്ക കസ്റ്റമേഴ്സും ആദ്യത്തെ ഒരു 4 വർഷത്തിന് ശേഷം വാറണ്ടി കഴിഞ്ഞതിന് ശേഷം വാഹനത്തിന് മെയിൻ്റനൻസുകളൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ ഷോറൂമിലായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വാഹനം നമുക്കൊരിക്കലും ഒരു 100% അതിൻ്റെ മെക്കാനിക്കൽ കണ്ടീഷൻ നമുക്ക് അസസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഷോറൂം ഹിസ്റ്ററിയുള്ള വാഹനമാണെങ്കിൽ കറക്റ്റ് പീരിയോഡിക്കൽ സർവീസസിൽ കറക്റ്റ് അതിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യേണ്ടെന്ന് ചില കസ്റ്റമേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരത് ഹിസ്റ്ററിയിൽ സാധാരണ അതിൽ മെൻഷൻ ചെയ്യാറുമുണ്ട്. അപ്പം അങ്ങനെ നമുക്കൊരു മെക്കാനിക്കൽ കണ്ടീഷൻ നമുക്ക് വെഹിക്കിളിൻ്റെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഷോറൂം ഹിസ്റ്ററി ഇല്ലാത്ത വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ നോക്കി ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്കത് ചെയ്യാനുള്ളൊരു ഓപ്ഷനുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നോക്കുമ്പോൾ മെക്കാനിക്കൽ കണ്ടീഷൻസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് വെർച്വലി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ എൻജിൻ ബേയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഓയിലിൻ്റെ അംശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പയറുകൾ നടന്നതിൻ്റെതായിട്ടുള്ള സിംറ്റംസോ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ബാറ്ററിയുടെ കണ്ടീഷൻസ്, ബാറ്ററിയിൽ എന്തെങ്കിലും ലീക്കേജോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വാഹനം വിഷ്വലി നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എൻജിൻ ബേയിൽ അറിയാൻ സാധിക്കും. അപ്പോൾ അത് മെക്കാനിക്കൽ ഭാഗങ്ങളെല്ലാം നമുക്കൊന്ന് വിഷ്വലി നമ്മളൊന്ന് കണ്ടതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു ടെസ്റ്റ് ഡ്രൈവും കൂടെ കൂടിയിട്ട് നടത്തി കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഒരു മെക്കാനിക്കൽ ക്വാളിറ്റി നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ബയ്യറുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ നോക്കുന്ന ഡീലറുമായിട്ട് സംസാരിക്കാനോ ഒക്കെയുള്ള ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മെക്കാനിക്കൽ കണ്ടീഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒരു 1 ലക്ഷം കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ മെക്കാനിക്കൽ ക്വാളിറ്റി നമ്മൾ മേക്ക് ഷുവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാഹനം എടുത്തതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു മെയിൻ്റനൻസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നാലാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റുകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, ഒന്നാമത്തെ ഓണർഷിപ്പ്, രണ്ടാമത്തെ വാഹനത്തിൻ്റെ കിലോമീറ്റർ, മൂന്നാമത്തെ വാഹനത്തിൻ്റെ മെക്കാനിക്കൽ ക്വാളിറ്റി, നാലാമത്തെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് വാഹനത്തിൻ്റെ ആക്സിഡൻ്റൽ റീപ്ലേസ്മെൻറ്റുകളാണ്. നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും കേരളത്തിലൊക്കെ ആളുകൾ അത്യാവശ്യം നല്ല രീതിയിൽ വാഹനം സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ മറ്റുള്ള സ്റ്റേറ്റുകൾ വെച്ച് നമ്മൾ ഡൽഹി പോലെയുള്ള സ്റ്റേറ്റുകളൊക്കെ വെച്ചിട്ട് കമ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം മെയിൻ്റനൻസുകളെല്ലാം നോക്കുന്ന, അല്ലെങ്കിൽ സ്ക്രാച്ചസോ ഡാമേജോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കസ്റ്റമേഴ്സാണ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലുള്ളത്, എസ്പെഷ്യലി കേരളത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനത്തിൽ റീപെയിൻ്റ് ഉണ്ടാവുക അല്ലെങ്കിൽ ചെറിയ റീപ്ലേസ്മെൻറ്റുകൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ സാധാരണയാണ്. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും വാഹനത്തിൻ്റെ ഒരു ഡീമെറിറ്റ് ആയിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു ഡോറ് മാറിയിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു ബോണറ്റ് റീപ്ലേസ്മെൻ്റ് ഉണ്ട്, അങ്ങനെയുള്ള ഡാമേജുകൾ എപ്പോഴും യൂഷ്വലി എല്ലാ വാഹനങ്ങളിലും സംഭവിക്കുന്നതാണ്. അതിനനുസരിച്ചിട്ടുള്ളൊരു ഡിപ്രിസിയേഷൻ വാഹനത്തിൻ്റെ വിലയിലുണ്ടാവും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത വണ്ടിക്ക് നല്ല മാർക്കറ്റ് വില ഉണ്ടാവും. അതുപോലെ എന്തെങ്കിലും ചെറിയ റീപ്ലേസ്മെൻറ്റുകളുള്ള വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു മാർക്കറ്റ് വിലയിൽ കുറവുണ്ടാവും. പക്ഷേ ഒരു വാഹനം വാങ്ങാതിരിക്കാൻ ഇതുപോലെയുള്ള ചെറിയ റീപ്ലേസ്മെൻറ്റുകൾ നമ്മൾ ഒരിക്കലും കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആക്സിഡൻ്റൽ ഡാമേജസ് ആണ് സ്ട്രക്ചറൽ ഡാമേജുകൾ. ഒരു വാഹനത്തിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ ആ ഒരു സ്ട്രക്ചറിലേക്ക് ഒരു ഡാമേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വാഹനങ്ങൾ നമ്മൾ എടുക്കാണ്ടിരിക്കുകയാണ് നല്ലത്. കാരണം അത് പിന്നെ ഫ്യൂച്ചറിലേക്ക് തുരുമ്പ് വരാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഇമ്പാക്റ്റ് ഒക്കെയുള്ള വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിൽ ആ വാഹനം പ്രോപ്പറായിട്ട് അലൈൻമെൻറ്റ് കിട്ടാണ്ടിരിക്കുകയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സ്ട്രക്ചറൽ ഡാമേജ് വന്നിട്ടുള്ള വാഹനങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്ട്രക്ചറൽ ഡാമേജ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫ്രണ്ട് ഷോക്ക് അബ്സർ മൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു പൊസിഷനുണ്ട്, അപ്രോൺ എന്നാണ് നമ്മളതിന് പറയുന്നത്. അപ്രോൺ പോർഷനിലൊക്കെ റിപ്പയർ വന്നിട്ടുള്ള വാഹനങ്ങൾ നമ്മൾ എപ്പോഴും അവോയ്ഡ് ചെയ്യുകയാണ് നല്ലത്. അതുപോലെ തന്നെ ഫ്രണ്ട് എ പില്ലർ ഉണ്ട്. എ പില്ലർ എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ് വിൻഷീൽഡ് ഫിക്സ് ചെയ്തിരിക്കുന്ന രണ്ട് സൈഡിലേക്കുള്ള ഭാഗത്തിനാണ് നമ്മൾ എ പില്ലർ എന്ന് പറയുന്നത്. എ പില്ലറൊക്കെ ചില വാഹനങ്ങളിൽ റീപ്ലേസ്മെന്റ് സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ അതുകൂടാതെ ബി പില്ലർ വരുന്നുണ്ട്. രണ്ട് ഡോറിന്റെയും സെൻട്രലായിട്ട് നമ്മൾ ഡോറ് തുറന്നു വെച്ച് കഴിഞ്ഞാൽ കാണുന്ന ഒരു പില്ലറാണ് നമ്മൾ ബി പില്ലർ എന്ന് പറയുന്നത്. അപ്പോൾ ബി പില്ലർ, അതുപോലെ തന്നെ സി പില്ലർ, പിന്നെ അതുപോലെ നമ്മുടെ ഡിക്കിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഹനത്തിന്റെ ഡിക്കി ഫ്ലോറുകൾ, അപ്പോൾ അതൊക്കെ റീപ്ലേസ് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വാഹനങ്ങൾ നമ്മൾ മാക്സിമം മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ കൂടി അവോയ്ഡ് ചെയ്യാൻ നോക്കുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോൾ ഒരു മേജർ സ്ട്രക്ചറൽ ഡാമേജ് ഉള്ള വെഹിക്കിൾ നിങ്ങളൊരു യൂസ്ഡ് കാർ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ 4 പോയിന്റുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ പോയിന്റാണ് യൂസ്ഡ് കാറിന്റെ ലോൺ. ഒരു 90% ആളുകളും യൂസ്ഡ് കാറുകൾ എടുക്കുന്ന ലോണിലാണ്. നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ലോണിനെ പറ്റി ഒരു വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് ഞാനിവിടെ പിൻ ചെയ്യാം ആ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് ലോണിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ ലോണിനെ പറ്റി നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഫസ്റ്റ് പോയിന്റും ഇതിൽ ആപ്ലിക്കബിൾ ആണ്. കാരണം ഒരു തേർഡ് ഓണർഷിപ്പിന് മുകളിലേക്കുള്ള വെഹിക്കിളാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പരിധിയിൽ വെച്ചിട്ടുള്ള ബാങ്കുകളെല്ലാം, ഒരുമാതിരിപ്പെട്ട എല്ലാ ബാങ്കുകളും തേർഡ് ഓണർഷിപ്പിന് മുകളിലേക്കുള്ള വെഹിക്കിളിന് ലോൺ ചെയ്യുന്നില്ല. ഇപ്പോൾ HDFC ആണെങ്കിലും ICICI ആണെങ്കിലും maximum up to third owner, second ഓണറിൽ നിന്നും തേർഡ് ഓണറിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കാണ് നോർമൽ ബാങ്കുകൾ ലോൺ ചെയ്യുന്നുള്ളൂ. ഫെഡറൽ ബാങ്കൊക്കെ ഓണർഷിപ്പ് അവർക്ക് പ്രശ്നമില്ല. ഫെഡറൽ ബാങ്കൊക്കെ എത്രാമത്തെ ഓണർഷിപ്പിലുള്ള വെഹിക്കിൾ ആണെങ്കിലും ഫെഡറൽ ബാങ്ക് ലോൺ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇൻ ജനറൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുകളും അപ് ടു തേർഡ് ഓണർ വരെയുള്ള വെഹിക്കിൾസിനാണ് ലോൺ ചെയ്യുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ 7 ഇയർ വരെ നമുക്ക് ലോൺ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ഒരു ഫെഡറൽ ബാങ്കൊക്കെയാണ് 7 ഇയർ ചെയ്യുന്നത്. പക്ഷേ അവർ 2018-ന് ശേഷമുള്ള വെഹിക്കിൾസിനാണ് ലോൺ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ലോണിൻ്റെ അവൈലബിലിറ്റിയും നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ലോൺ കാര്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു സിബിൽ സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാർ ലോണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ സിബിൽ സ്കോർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സിബിൽ സ്കോർ കുറയും തോറും നമുക്ക് ഈ പറയുന്ന പോലെ നോർമൽ ഇൻട്രസ്റ്റ് റേറ്റിലൊക്കെ കുറവ് ലഭിക്കുന്ന ബാങ്കുകൾ നമുക്ക് ലോൺ ചെയ്യാനുള്ള ചാൻസസും കുറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ക്രെഡിറ്റ് സ്കോർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു 5 പോയിന്റുകളാണ് നിങ്ങൾ യൂസ്ഡ് കാർ purchase ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ as a pre owned car dealer നമ്മൾ ഓട്ടോകാർട്ടിൽ ഇങ്ങനെയുള്ള മേജർ, ഞാൻ ഇതിൽ പറയുന്ന മേജർ റീപ്ലേസ്മെൻറ്റുകളോ അല്ലെങ്കിൽ മേജർ ആക്സിഡൻറ്റിലോ ഒരുപാട് ഓണർഷിപ്പ് ക്രോസ് ചെയ്ത് പോയിട്ടുള്ള വെഹിക്കിളൊന്നും നമ്മൾ ഓട്ടോകാർട്ടിൽ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നല്ല എവിടുന്നൊരു വെഹിക്കിൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള 4-5 പോയിന്റുകൾ കൺസിഡർ ചെയ്തിട്ട് ആ ഒരു വെഹിക്കിൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു പ്രീ ഓൺഡ് കാർ എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും വിട്ടുപോയിട്ടുള്ള പോയിന്റുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.